MR Ajithkumarനെ D G P പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്താൻ സംസ്ഥാനം ആവശ്യം ഉന്നയിച്ച യു പി എസ് സിക്ക് കത്തയച്ചു. എ ഡി ജി പി റാങ്കുള്ളവരെ പരിഗണിക്കാനാകില്ലെന്ന് കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നു. വി എസ് അനു ചേരുന്നുണ്ട്. ആ, അനു, ഈ ഒരു കാര്യം, അതായത് ഇദ്ദേഹത്തെ കൂടുതലായി പരിഗണിക്കുന്നു, ഇദ്ദേഹത്തിന് ആ, സംരക്ഷണം നൽകുന്നു എന്ന തരത്തിൽ അൻവർ ആയിരുന്നു ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നത്. ഇന്ന് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ ഘട്ടത്തിലാണിപ്പോൾ വീണ്ടും സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു നീക്കം ഉണ്ടാകുന്നത്. അതെങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക? എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയെ തീരുമാനിക്കാനുള്ള പട്ടിക, സംസ്ഥാനത്തിന്റെ പട്ടിക ആറ് പേരുടെ പട്ടികയാണ് അത് യു പി എസ് സിക്ക് അയച്ചത്. ഇതിൽ ഒന്നാം പേരുകാരൻ നിതിൻ അഗർവാളും രണ്ടാം പേരുകാരൻ റവാഡ ചന്ദ്രശേഖരൻ, മൂന്നാമതായി യോഗേഷ് ഗുപ്ത, നാലാമതായി D G P Manoj Abraham. ഇത്രയും നാല് പേർ ഡി ജി പിമാരാണ്. ഇതുകൂടാതെ രണ്ട് എ ഡി ജി പിമാരായിട്ടുള്ള സുരേഷ് രാജ് പുരോഹിത്, അതുകൂടാതെ തന്നെ MR Ajithkumar, രണ്ടുപേരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബാച്ച് I P S ഉദ്യോഗസ്ഥരാണ്. ഇവരെ പേര് കൂടെ ഉൾപ്പെടുത്തി ആറ് പേരുടെ പട്ടികയാണ് കേന്ദ്രത്തിന് അയച്ചിരിക്കുന്നത്. പക്ഷേ ഈ എ ഡി ജി പിമാരെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയില്ല എന്നുള്ള ഒരു നിലപാട് യു പി എസ് സി സ്വീകരിക്കുകയും അത് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അത് അത് നേരത്തെ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കുകയാണ് സംസ്ഥാനം. കാരണം നേരത്തെ സംസ്ഥാന പോലീസ് മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ട അനിൽകാന്ത്, അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുമ്പോൾ പോലും അദ്ദേഹം എ ഡി ജി പി ആയിരുന്നു. മാത്രമല്ല, ഈ രണ്ട് തവണ അനിൽകാന്തിനും അതുപോലെ തന്നെ ഷെയ്ഖ് ദർവേഷ് സാഹിബിനും ഡി ജി പി ആയി ചുമതല ഏറ്റെടുത്ത ശേഷം സുപ്രീം കോടതി വിധി പ്രകാരം രണ്ട് തവണ രണ്ട് വർഷം നീട്ടിക്കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് എം ആർ അജിത്കുമാറിനും സുരേഷ് രാജ് പുരോഹിതിനും എ ഡി ജി പി ആയി തുടരേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇരുവരെയും പരിഗണിക്കണം, അല്ലെങ്കിൽ ഈ പട്ടികയിൽ ഇരുവരെയും ഉൾപ്പെടുത്തണം എന്നുള്ള നിലപാടാണ് സംസ്ഥാനം സ്വീകരിക്കുന്നത്. അക്കാര്യം ഇന്ന് വീണ്ടും സംസ്ഥാനം യു പി എസ് സിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അഖില.
ശരി, MR Ajithkumarനെ ഡി ജി പി പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്താൻ സംസ്ഥാനം ഒരുങ്ങുന്നു. ആവശ്യം ഉന്നയിച്ച യു പി എസ് സിക്ക് കത്തയച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. എ ഡി ജി പി റാങ്കുള്ളവരെ പരിഗണിക്കാനാകില്ലെന്ന് കേന്ദ്രം നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണിപ്പോൾ ഒരു കത്തയച്ചിരിക്കുന്നത്. വി എസ് അനുവാണ് വിവരങ്ങൾ നൽകിയത്.